നമസ്കാരം. അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു ത്രില്ലിംഗ് ചിത്രമായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് സമാനമായ ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണ് അജ്മീറിൽ കേരള പോലീസിന് നേരെ ഉണ്ടായത്. ഒരു കവർച്ചാ കേസിലെ പ്രതികളെ തേടി അജ്മീറിലെത്തിയ കേരള പോലീസ് സംഘത്തിന് നേരെ ഉണ്ടായ വെടിവെപ്പിൽ കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നു. ഉത്തരാഖണ്ഡ് സ്വദേശികളായ പ്രതികൾ കവർച്ച തുടരാനാണ് അജ്മീറിലും തമ്പടിച്ചതെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അക്രമികളുടെ വെടിവെപ്പിൽ നിന്ന് പോലീസ് സംഘം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അക്രമികളിൽ രണ്ടുപേരെ പോലീസ് പിടികൂടുകയും ചെയ്തു. ആലുവയിലും പരിസരത്തുമൊക്കെ വീടുകൾ കുത്തി തുറന്ന് കവർച്ച നടത്തി നാടുവിട്ട പ്രതികളെ തേടിയാണ് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ അഞ്ചംഗ സംഘം ആദ്യം മധ്യപ്രദേശിലും പിന്നീട് അജ്മീറിലും എത്തിയത്. അജ്മീർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതികൾക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെ ഇരുവരെയും കമാനി ഗേറ്റ് പരിസരത്ത് നിന്ന് പിടികൂടി. പിന്നീടായിരുന്നു കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് സമാനമായി പ്രതികളുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായത്. പ്രതികൾ ആദ്യം പോലീസിൽ നിന്നും കുതറി ഓടി. ഇവർക്ക് പിന്നാലെ പോലീസ് ഓടി. ഇതിനിടെയാണ് പ്രതികളിൽ ഒരാൾ കയ്യിലുള്ള തോക്കുപയോഗിച്ച് പോലീസിന് നേർക്ക് വെടിയുതിർത്തത്. ഇതിനിടയിൽ പിന്മാറാതെ ധൈര്യം സംഭരിച്ച പോലീസുകാർ പ്രതികളെ ഒടുവിൽ സാഹസികമായി പിടികൂടുകയായിരുന്നു. ആക്രമണത്തിൽ അജ്മീർ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. പോലീസ് സംഘം പ്രതികളുമായി വൈകാതെ കൊച്ചിയിലെത്തും. വെടിവെപ്പിൽ കേരളത്തിൽ നിന്നും പോയ പോലീസുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പ്രതികളെ അതിസാഹസികമായി പിടികൂടിയ സംഭവത്തിൽ കേരള പോലീസ് സംഘത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്.